ഇത് കൊല്ലം ജില്ലയിലെ പേരുകേട്ട പോലീസ് സ്റ്റേഷനായിരുന്നു പണ്ട്. ഇപ്പം വലിയ കേസുകളൊന്നും ഇവിടെ നടക്കുന്നില്ല. മിടുക്കരായ പോലീസ് ഓഫീസർമാരുണ്ട്. സ്റ്റേഷനുള്ളിലേക്ക് നോക്കി നിൽക്കുന്നത് ഒരു അമ്മയാണ്. ഇനി നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. കുറച്ച് ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം തിരിച്ചു വരാം. ഈ ഇറങ്ങി വരുന്ന തടിമിടുക്കുള്ള ആറ് ചെറുപ്പക്കാർ ക്രിസ്തുമസും പുതുവത്സരവും ആഘോഷിക്കാൻ ഇറങ്ങിപ്പോവുകയാണ് പോലീസ് അകമ്പടിയോടുകൂടി. എന്തെല്ലാം ആഗ്രഹമായിരുന്നു, അതെല്ലാം പോയി.
എടാ, തൊപ്പി ഒന്ന് എടുത്തോട്ടെ.
ഈ ഒരു രംഗം കണ്ട് പോലീസുകാരുടെയും ഹൃദയം തകർന്നു പോയി. എന്താ കാരണമെന്നല്ലേ? നമുക്ക് നെടുമൺകാവിൽ പുതിയ ബാറ് തുടങ്ങി രണ്ടെണ്ണം കയറി അടിക്കാം എന്നും കരുതി ഇതിലെ നേതാവ് അവിടെ ചെന്നതാണ്. ചെന്ന് രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞപ്പം ആശാന് പുതിയ ബാറല്ലേ, എന്നാലൊന്ന് കമ്പോളം എടുക്കാം എന്ന് കരുതി. ബാർ മുതലാളി നല്ല ആരോഗ്യമുള്ള ഗുണ്ടകളെ നിർത്തി ആശാനെ ആവശ്യത്തിന് പഞ്ഞിക്കിട്ടു. ഇട്ടതിന് ശേഷമോ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അകത്തുമാക്കി. പാർട്ടിക്കാരുടെയും നേതൃത്വത്തിൽ ഒത്തീർപ്പായി കേസില്ല എന്ന് എഴുതി കൊടുത്തു ബാറുകാർ. പ്രതികൾ പുറത്തുപോയി. എന്തായാലും അടിയും കൊണ്ട് വീട്ടിലെത്തിയ ആശാനോ സഹിക്കുമോ? ആശാൻ ഒരവസരം കാത്ത് ബാറിൻ്റെ ചുറ്റും കറങ്ങുകയായിരുന്നു കുറച്ച് ദിവസമായി. എന്തായാലും അടിച്ചവന്മാർ പുറത്തു വരും, രണ്ട് കൊടുക്കണം, അതായിരുന്നു ആഗ്രഹം. ആശാൻ ആഗ്രഹിച്ചോണം രണ്ടുപേരും ബാറിന് പുറത്തെത്തിയതും വന്ന സ്കോർപിയോ കൊണ്ട് ഇടിച്ചിട്ടതിന് ശേഷം ആവശ്യത്തിന് അവരെ ഇടിക്കുകയും അതിനുശേഷം അവരുടെ കൈയിന് വെട്ടുകയും ചെയ്തു.
ആശാൻ
ഈ സ്കോർപിയോയിലാണ് പോയി ആശാൻ ഈ പണി കാണിച്ചത്. ഇത് ആശാൻ്റെ വണ്ടിയാണ്. എന്തായാലും ആറ് പിള്ളേരും അകത്തായി. അമ്മമാരുടെ നിലവിളി അത് സഹിക്കാനും പറ്റത്തില്ല.
എഴുകോൺ എസ് എച്ച് ഒ പറയുന്നത്.
നെടുമൺകാവ് കാരാമൂട് ബാറിലെ, കുഴിക്കോടുള്ള കാരാമൂട് ബാറിലെ രണ്ട് ഗ്യാങ്ങുകൾ തമ്മിൽ ഉണ്ടായ അടിപിടിയാണ് പറഞ്ഞ കേസ്. ഇതിനു മുമ്പ് ഇവർ തമ്മിൽ രണ്ട് ടീമുകളും തമ്മിൽ രണ്ട് തവണ ഇതിനു മുമ്പായിട്ടും അടിപിടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതവർ തമ്മിൽ കോംപ്രമൈസ് ആയിപ്പോയി. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഈ കേസിലെ ആവലാതിക്കാരനായിട്ടുള്ള മാഹിനും സുഹൃത്തുക്കളും ചേർന്ന് ഇതിൽ പ്രതിയായിട്ടുള്ള അജിത്ത് ഏലിയാസ് സൂണനെ മർദ്ദിച്ചതിൽ പകരം ചോദിക്കാനായിട്ട് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്ത് ഉച്ചയ്ക്ക് ശേഷം ഇവർ ബാറിൽ വരികയും അവിടെ വെച്ച് സംസാരം ഉണ്ടാവുകയും അതിനുശേഷം ഇതിനെ തുടർന്ന് വൈകുന്നേരത്ത് അജിത്ത് ഏലിയാസ് സൂണനും ഇയാളുടെ ആറ് സുഹൃത്തുക്കളും കൂടെ ചേർന്ന് പുറത്ത് ഒരു സ്കോർപ്പിയോ വാഹനത്തിൽ വെയിറ്റ് ചെയ്യുകയും ഇതിലെ ആവലാതിക്കാരനായിട്ടുള്ള മാഹിനും സുഹൃത്തും കൂടെ സ്കൂട്ടറിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് തന്നെ സ്കോർപ്പിയോ കാറ് കൊണ്ടുവന്നിട്ട് ഇവരെ ഇടിച്ച് തറയിലിടുകയും ഈ ഏഴ് പേരും കൂടെ ചേർന്നിട്ട് ഇവരെ ദാരുണമായി കൊടുവാളും മുളകുപൊടി തുടങ്ങിയ ആയുധങ്ങൾ ഉപയോഗിച്ച് കാര്യമായിട്ട് മർദ്ദിക്കുകയും ഈ പ്രതി മാഹിൻ്റെ തലയ്ക്കും മറ്റും വെട്ടി പരിക്കേൽപ്പിക്കുകയും മാഹിൻ്റെ ഒരു വിരൽ മുറിഞ്ഞു പോണതായിട്ട് ഉള്ളതാണ് സംഭവം. തുടർന്ന് നമ്മൾ കാര്യമായിട്ട് ഇതിനെപ്പറ്റി അന്വേഷണം നടത്തുകയും ഇന്നലെ വൈകിട്ടോടുകൂടി ഇതിനെപ്പറ്റി ചെറിയ ഹിന്റ് ലഭിക്കുകയും പിന്നെ തുടർന്നുള്ള അന്വേഷണത്തിൽ ഇന്ന് ഞങ്ങൾ എഴുകോൺ പോലീസ് സ്റ്റേഷൻ പാർട്ടി മുഴുവനായിട്ട് കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടി കൊട്ടാരക്കര സി അദ്ദേഹത്തിൻ്റെയും ഡി എസ് സി അദ്ദേഹത്തിൻ്റെയും നിർദ്ദേശാനുസരണം പ്രോപ്പറായിട്ട് നോക്കിയതിൽ എല്ലാ പ്രതികളെയും കിട്ടിയിട്ടുണ്ട്. രണ്ടാം പ്രതിയായിട്ടുള്ള ഒരാളെയും കൂടെ കിട്ടാനായിട്ടുണ്ട്. ബാക്കി ആറ് പേരെയും നമുക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് രണ്ടാം പ്രതിയായിട്ടുള്ള ആൾ ഒളിവിലാണ്. അയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവര് നിരന്തരം പ്രശ്നക്കാരായിരുന്നോ പൊതുവെ?
ബാറിൽ കേന്ദ്രീകരിച്ച് മുമ്പ് രണ്ട് തവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അവർ കോംപ്രമൈസ് ആയിട്ട് പോകുമായിരുന്നു. അതിൽ വലിയ കാര്യമായിട്ടുള്ള പരിക്കോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ ഞങ്ങൾ അത് ശ്രദ്ധിച്ച് പോരുമായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്.
ഉണ്ടോ?
വണ്ടി പുറത്ത് വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോയി വണ്ടിയിൽ തട്ടിയിടുകയും തുടർന്ന് എല്ലാവരും കൂടെ കൂട്ടമായിട്ട് ഇവരെ ആക്രമിക്കുകയാണ് ഉണ്ടായത്.
ഉം. ഉം.
ഈ വാഹനം എവിടുന്നാ സാറേ പിടിച്ചെടുത്തത്? സ്കോർപിയോ.
സ്കോർപിയോ കൊട്ടാരക്കര ഭാഗത്തു നിന്നാണ്, ഒരു യാർഡിൽ നിന്നാണ്.
ഇവരുടെ സ്വന്തം വാഹനമായിരുന്നോ ഇത് ഒരു റെന്റ് എടുത്തിരുന്നതാണോ? അതിൽ
അതിലെ ഒന്നാം പ്രതിയുടെ പേരിലുള്ളതാണ്.
വാഹനമാണ്. ആ, ഇവര് നേരത്തെ ആ, മുമ്പേ ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പെട്ടവരാണോ?
ഇതിൽ ഒന്നാം പ്രതി മുമ്പും കേസുകളുള്ള ആളാണ്.
ഉള്ളതാണ്. ബാക്കിയുള്ളവർ
അയാൾ ടിപ്പർ ലോറിയും പിന്നെ ഈ ബസ് ആരോൺ ബസ്സിൻ്റെ ഡ്രൈവറാണ്,
ആ ആ ഡ്രൈവറാണ്, ബസ് ഡ്രൈവറാണ്.
ബസ് ഡ്രൈവറാണ്.
ഇനിയിപ്പോ ഈ രണ്ടാം പ്രതിക്കായിട്ടുള്ള അന്വേഷണം നടക്കും അല്ലേ?
അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ മറ്റേ ആയുധങ്ങളൊക്കെ മറ്റേ ഇവരുടെ കയ്യിൽ ഉണ്ടാ.
ഇത് നിങ്ങൾ വെട്ടാൻ ഉപയോഗിച്ച ആയുധങ്ങളും മറ്റും നമ്മൾ വാഹനത്തിൽ നിന്ന് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.